Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ നിങ്ങളോടൊക്കെ എൻ്റെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട് ഞാൻ എൻ്റെ കണ്ണൂരാണുള്ളതെന്ന്. അപ്പോൾ ഇപ്പം ഞാൻ തറവാട്ടിലാണ് ഉള്ളത്. ഇനി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണത്രേ. ഇനിയിപ്പോൾ ഞാൻ അനുജൻ്റെ കൂടെയാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ആടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട് വീട് മൊത്തം. ഞാൻ പറഞ്ഞിട്ടില്ല അലങ്കോലമായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസം എനിക്ക് പാർക്കണമെങ്കിൽ അവിടെ ഇന്ന് പോയിട്ട് നല്ലോണം ക്ലീൻ ആക്കിയാലാണ് എനിക്ക് പാർക്കാൻ കഴിയൂ. അങ്ങനെ ഞാൻ ഓൻ്റെ കൂടെയാണ് ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ സ്വന്തം വീട്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മനസ്സിന് നല്ല വിങ്ങലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ നമ്മളിവിടെ എത്തിയ അവസ്ഥയിൽ നമ്മൾ ഓടി വരും മോളെ എന്നൊക്കെ വിളിച്ചിട്ട് വരുന്ന അതായിരിക്കും നമ്മളെ മൈൻഡിലുണ്ടാവുക. ഇപ്പോൾ ഓലയൊക്കെ വീണിട്ട് ആകെ നാശമായിട്ടായി കിടക്കുന്നത് വീട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഒറ്റപ്പെട്ട ഫീലിങ്സ് ആയിരിക്കും. ഉമ്മാൻ്റെ ഓർമ്മകൾ മാത്രമായിരിക്കും മനസ്സിൽ.
ഇതാ ഗേസ്, നമ്മളെ വീട്ടിൽ കാവലായിട്ട് ഒരു പൂച്ചക്കുട്ടി ഇരിക്കുന്നുണ്ട്. പൂച്ച, നീ നമ്മളെ വീട്ടിൽ കാവലായിട്ട് ഇരുന്നതാ? വീടെല്ലാം ആകെ എന്താ പറയുക നാശമായിട്ട് കിടക്കുകയാണ്. മഴയെല്ലാം പെയ്ത് കാടെല്ലാം വന്ന് അല്ലേ ഇറ? ഇതൊക്കെ ഓല വീണ് മൊത്തത്തിലാണ് ഉള്ളത്. ഇതാ ടൈൽസ് എല്ലാം ഒട്ടാകെ. ഇനി ഇതിപ്പം വേണം മൊത്തം വൃത്തിയാക്കിയിട്ട് എടുക്കാൻ.
ഇതാണ് കാവിലിരിക്കുന്ന പൂച്ചടാ വീട്ടിലെ.
ഷെസു കൂടെ വന്നിട്ടില്ല. ഷെസു തറവാട്ടിൽ നിൽക്കുക ചെയ്തത്. ഓള് രാത്രിയാണ് വരൂ.
ഐറ, ഇവിടെ എല്ലാം പൊടികളാണല്ലേ ഐറ? അപ്പോൾ ഗേസ്, ഇതാണ് നമ്മളെ വീട് അല്ലേ ഐറ? ലൈറ്റ് ഇരട്ടാ. വീട് ഉള്ളൊക്കെ നിലമൊക്കെ എന്തോ ഒരു കുളുത്ത പോലെയുള്ളത്. തൈണ്ടാ? അപ്പോൾ ഗേസ്, ഇതാണ് എൻ്റെ ഉമ്മാൻ്റെ സ്ഥിരം സ്ഥലം, നമ്മളെ അടുക്കള. അപ്പോൾ ആ കാണുന്ന കസേരയിലാണ് ഞാൻ അങ്ങന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കൽ. അപ്പോൾ ഇവിടുന്ന് ഉമ്മ പലതരം ഫുഡുകളൊക്കെ എനിക്ക് ഉണ്ടാക്കി തരുന്നുണ്ടാവുമായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പാത്രങ്ങളെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തത് കൊണ്ട് ഇപ്പം വാർപ്പിൻ്റെ മേലിൽ ചെറിയൊരു ചോർച്ചയുണ്ട്. പാടെ നിറ്റുന്ന വെള്ളത്തിനെല്ലാം വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം വെച്ചതാണ്.
പിന്നെ ഇല്ലടി. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ ഇല്ലാത്ത വീട് ഉമ്മ ഇല്ലാത്ത വീട് തന്നെയാണ്. നമ്മൾ കയറി വരുമ്പോൾ ഉമ്മ എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉമ്മ ഇല്ലെങ്കിൽ അത് ഉമ്മ നഷ്ടപ്പെട്ടവർക്കാണ് ഉമ്മാൻ്റെ വില മനസ്സിലാവൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വരുന്ന സമയത്ത് നാദാപുരത്തുനിന്നും ഇവിടെ ഇവിടെ എൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് പല ഞാൻ വരുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പലതരം ഫുഡുമായിട്ട് ഉമ്മ വെയിറ്റ് ചെയ്യും. പാവം ഇന്ന് എൻ്റെ ഉമ്മയില്ല, എന്താ പറയുക, വല്ലാത്തൊരു സങ്കടമാണ്. ഇവിടെ കയറി വീട് ഒക്കെ തുറന്ന് കയറി വരുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. എനിക്കൊരു അനുജനേ ഉള്ളൂ. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓനിപ്പോൾ കണ്ണൂർ പണിക്കാണ് പോകുന്നത്. അൽഹംദുലില്ലാ ഒരു പണിയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ നേരെ തറവാട്ടിലേക്കാണ് വന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ വരാൻ കഴിയൂല, കാരണം വീട് ഒന്നര മാസമായി ഞാനിപ്പം വരാത്തത്, അടച്ചിട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ വീട് മൊത്തം അലങ്കോലമായി കിടക്കുന്ന. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ വരാ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നമ്മൾ ഷെസൂട്ടി വന്നിട്ടില്ല, ഐറിയാണ് എൻ്റെ കൂടെ വന്നത്. ഷെസൂട്ടി തറവാട്ടിൽ നിൽക്കിയതിന് കാരണം ഇത്താത്താൻ്റെ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഓൾ അവിടെ നിൽക്കൂ, ഉമ്മയും ഇവിടും പോടുന്ന് പറഞ്ഞിട്ട് ഞാൻ ഐറനെയും കൂട്ടിയിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ ഇരിക്കാൻ സമയമുണ്ടാവില്ല, കാരണം അത്രയും വൃത്തിയാക്കാനുണ്ട്. ഐറ ഐറ എഴുതുകയാണ് ഗെയ്സ്. ഓള് ഷെസുവിൻ്റെ പഴയ കിതാബൊക്കെ എടുത്തിട്ടോള് അതെന്നാ പരിപാടി മോളെ ലിപ്സ്റ്റിക് എടുത്തിട്ട് എഴുതുന്ന ഇന്നാ ശരിയാക്കി വെക്കുവാ. ലിപ്സ്റ്റിക് കൊണ്ടാണ് ഓള് എഴുതുന്നത്. ഇത് ഷെസുവിൻ്റെ കേട്ടാ. അവള് കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നെ നല്ല വഴക്ക് പറയും. ആ നല്ല കുട്ടിയായിട്ടിരിക്കും. ഉമ്മാക്ക് പണികളൊക്കെ ഇല്ലേ. എൻ്റെ ഉമ്മാൻ്റെ റൂം കാണാം. ഇതാണ് എൻ്റെ ഉമ്മാൻ്റെ റൂം. അനുജൻ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അതാ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ ആയിട്ടുള്ളത്. പിന്നെ ഇടയ്ക്കൊന്ന് വന്ന് നോക്കും വീട്ടിൽ. ഇതാണ് കേസ് എൻ്റെ ഉമ്മാൻ്റെ റൂം. അതെൻ്റെ ബെഡ്റൂമാണ് കാണുന്നത്. ഇവിടെ ആളില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഈ അവസ്ഥയിലുള്ളത്. അല്ലെങ്കിൽ ഉമ്മ ഉള്ള സമയത്താണെങ്കിൽ ഇവിടെ നല്ല ഭംഗിയായിരിക്കും, നീറ്റായിരിക്കും. ഉമ്മ അങ്ങനെയാണ് നല്ല വൃത്തീൻ്റെ കാര്യത്തിൽ.
നിങ്ങളോട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പണി നടക്കൂല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എൻ്റെ പണിയെല്ലാം വേഗം തീർക്കാന്നുള്ളത്.
അപ്പോൾ ഗേസ് ഇതാ നിറച്ചും പുല്ല് മുളച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ചെടികളാ ഇതെല്ലാം. ഇതാണ് എൻ്റെ വീട്. ഐറാ മനോക്കിയ ഐറ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ഉമ്മയില്ലാത്ത വീട് ഗെയ്സ്.
ഐറ നിറച്ച് ഇവിടെ തെങ്ങുള്ളതുകൊണ്ട് നിറച്ച് ഓലയും തേങ്ങയെല്ലാം ഉണ്ടാവും ഇഷ്ടം പോലെ. വന്നാൽ ഇതാണ് മെയിനായിട്ട് വൃത്തിയാക്കാനുള്ളൊരു പരിപാടി, ഈ ഓലയും തേങ്ങയും എടുത്ത് വെക്കൽ. അങ്ങനെ കുറച്ചെല്ലാം പണിയെല്ലാം തീർത്ത് മുറ്റത്ത് ഒരുവിധമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുറ്റത്തിൻ്റെ പണിയില്ല. കുറേ തേങ്ങകളും ഓലകളെല്ലാം വീണിട്ടാ ഉള്ളത്. അതെല്ലാം ഞാൻ എടുത്തിട്ടെല്ലാം മേലേക്ക് ഇട്ട് ഇനിയിപ്പോൾ കുറച്ചെല്ലാം പുല്ലെല്ലാം ഞാൻ വൃത്തിയാക്കുന്നുണ്ട്. കാരണം ഇനിയത്തെ പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഇനിയും അതിൽ കൂടുതൽ നിറയൂ. അപ്പോൾ ഈ മഴക്കാലത്ത് പിന്നെ പറിച്ചിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ നല്ല ദാഹമുണ്ട്, വിശക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഐറൂസ് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, കാണുന്നുണ്ട് നിങ്ങൾക്ക്? ഐറന്നാ ആ നൈറാ എന്ത് ബത്തക്ക.
വത്തക്ക. വത്തക്ക.
അപ്പൊ നമുക്ക് ജ്യൂസ് അടിക്കാം. ജ്യൂസാ വേണ്ടേ? ബത്തക്ക മുറിച്ചിട്ട് തന്നണ്ടേ?
വത്തക്ക മുറിച്ചിട്ട്.
മുറിച്ചിട്ടാ വേണ്ടേ? ആ എന്നാ നമുക്ക് നല്ല തണുത്ത ബത്തക്ക തിന്നല്ലേ? ഏ ആ നല്ലോണം വിശക്കുന്നില്ല ഐറക്ക്?
ആ.
ആ ഇപ്പൊ സമയം എത്രയായി? പന്ത്രണ്ട് മണിയായി ഐറ. ഇനി നമുക്ക് ബത്തക്ക തിന്നല്ലേ?
ആ.
എന്നിട്ട് നമ്മളെ പണിയെടുക്കല്ലേ?
ആ.
നമ്മളെ ഷെസൂട്ടി ഇവിടെ ഇല്ല കേട്ടാ. ഷെസു അങ്ങ് പോയിട്ടാ ഉള്ളത്. ഓള് നല്ല കളിയിലാ ഉള്ളത് അല്ലേ? എന്നെ സഹായിക്കാൻ ആരാ ഉള്ളത് ഉമ്മാനാ?
നന്ദി.
ആ ഐറ ഉണ്ട് എന്നെ സഹായിക്കാൻ. ഓള് നല്ല മോളാ. ആ നമ്മള് ബത്തൊക്കെ തിന്നട്ടെ ഗേസ്, അല്ലേ ഐറ?
ഉം.
നീ തിന്നാൻ തുടങ്ങിയ എന്നെ കൂട്ടാണ്ട് ഉമ്മാനാ? മധുരമുണ്ടോ ബത്തക്ക?
ഉം.
മധുരമുണ്ട്?
ഉം.
ഏ എന്നാ വേഗം കഴിച്ചോ.
ഉം.
ഒന്ന് നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോന്ന്.
ഉം.
നല്ല മധുരമുണ്ടല്ലേ?
ഉം.
നമ്മളെ ഷെസുവിന് കൊടുക്കോ നീ?
യ.
ഇല്ലേ?
യ.
ഓള് നമ്മളെ മോളല്ലേ?
അല്ലേ?
മോളെ മോളല്ലേ? എനിക്ക് ഇഷ്ടമല്ലേ ഷെസുവിനെ?
യ.
മോള് കേക്കണ്ട, മോള് വീഡിയോ കണ്ടാലെല്ലാം അറിയൂ നമ്മള് ബത്തക്കുന്നതെല്ലാം.
ആ.
ഞാനില്ലാത്തപ്പോൾ ഇതെല്ലാം ഉമ്മയാണ് നോക്കി ഇത്രയും ആക്കി കൊണ്ടുവന്നത്. ഇപ്പം ഉമ്മ പോയിട്ട് ഒരു കൊല്ലായി. ഇപ്പോൾ വീട് ഈ ഒരു ഈ ഒരു കൊല്ലായിട്ട് ഈ വീട്ടിൽ ഉമ്മയും ഇല്ല, ആരുമില്ല.
ഇപ്പത്തെ
ഐറാ നമ്മൾ ഉമ്മാമ്മ എടുത്തു.
മരിച്ചുപോയില്ലേ?
ഏ മരിച്ചു പോയാ?
മരിച്ചുപോയില്ലേ?
ഐറ കണ്ടിക്കല്ലേ ഉമ്മാമ്മ മരിക്കുന്നതല്ലോ ഹോസ്പിറ്റലിൽ?
ഉം.
ആ എനിക്ക് ഉമ്മാമ്മനെ വേണാ?
ആ.
ഉമ്മാമ്മനെ ഇഷ്ടാ?
ഉം.
ഏ ഇങ്ങോട്ട് നോക്കി പറ, ഇഷ്ടണ്ടാ?
ഉം. ഉം.
ആ ഉമ്മാമാക്കൊരു ഉമ്മ കൊടുത്താട്ടെ, ഉമ്മാന്ന് കൊടുത്താട്ടെ. ഉമ്മ ഓള് ഞാൻ ഉമ്മ കൊടുത്തേട്ടെ എന്ന് പറയും. മോള് ആലോചിക്കുന്ന എൻ്റെ ഉമ്മാമ്മ കൊടുത്തൂന്ന്.
അങ്ങനെ ഉച്ച സമയമായാലും ഞാൻ വിചാരിച്ചു ഹോട്ടലിൽ പോയിട്ട് ചോറ് വാങ്ങിയിട്ട് വരാമെന്ന്. നല്ല ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിയത്. പിന്നെ എനിക്കിന്ന് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയൂലല്ലോ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ചും പണികളല്ലേ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്നത് അടുക്കളപ്പുറമാണ്. അടുക്കളപ്പുറം അതുപോലെ നിറച്ചും പുല്ലുകളാണ് ഉള്ളത്. ഇനി ഇതൊക്കെ ഒന്ന് നല്ലോണം വൃത്തിയാക്കണം. നിങ്ങൾക്ക് വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളെ സീതാപ്പഴത്തിൻ്റെ മരം. ഇപ്രാവശ്യമാണെങ്കിൽ ഇതിൽ നിറച്ചും ഉണ്ടായിട്ടുണ്ട്.
ഇത് ഉമ്മ മരിക്കുന്ന സമയത്തിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്താണ് ഇതുണ്ടായത്. ആദ്യമായിട്ട് പിടിച്ച സമയത്ത് ഉമ്മ മൂന്ന് നാലെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. എന്നാലും നമ്മൾക്ക് വേണ്ടിയിട്ട് ബാക്കിയെല്ലാം പഴുത്ത ഉടനെ താഴിൽ വീണ്. പക്ഷെ ഉമ്മ ഞങ്ങൾക്കായിട്ട് ഒന്ന് എടുത്ത് വെച്ചിന്, മാറ്റി വെച്ചിന്. അന്നേരം ഉമ്മ വിളിക്കുമായിരുന്നു, മോളെ വാ ഇവിടെ വെച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾക്ക് കിട്ടും, കുഞ്ഞുങ്ങൾ തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നമ്മൾ വന്ന സമയത്ത് ഉമ്മാൻ്റെ കൈ കൊണ്ട് തിന്നിട്ടുണ്ട് ഈ സംഭവം. അതിന് ശേഷം ഉമ്മ മരിച്ചു പോയതിന് ശേഷം ഇത് പിന്നെ കുറേ മരം നിറച്ചുണ്ടാവും.
അങ്ങനെ ഒരുവിധം രാത്രി ആവാനായപ്പോൾ നമ്മളെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ്. ഇപ്പം ഞാനും ഐറയും കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി നാളെ അത്ര വലിയ പണികളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ ഷെസുവും വീട്ടിലെത്തി, അനുജൻ്റെ കൂടെ ഓളും വീട്ടിലെത്തി. രാത്രിത്തെ ഫുഡെല്ലാം അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ചിട്ട് കഴിച്ചു. അൽഫാമാണ് വാങ്ങിയത്. ഇനിയിപ്പം നാളെ മുതൽ നമുക്ക് ഉണ്ടാക്കുന്നതിന് പ്രശ്നമില്ല. ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മളെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലെങ്കിൽ എല്ലാവരും ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ വീണ്ടും നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അവ അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ടാറ്റാ, ബൈ.